അല്ല നമ്മൾ എല്ലാ കൃഷിക്കും ഒരേപോലത്തെ വളങ്ങൾ കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതായത് നല്ല ഇളക്കവും ഫലഭൂയിഷ്ഠതയുള്ള മണ്ണിൽ നമുക്ക് കൂർക്ക കൃഷി ചെയ്യാവുന്നതാണ്. അതായത് തൊണ്ണൂറ് സെൻറ്റിമീറ്റർ വീതിയും ഇരുപത് സെൻറ്റിമീറ്റർ ഉയരവുമുള്ള ബഡ് എടുത്തിട്ട് അതിൽ മുപ്പത് സെൻറ്റിമീറ്റർ അകലത്തിൽ നമുക്ക് പിന്നെ അതിൻ്റെ തലപ്പ് നടാവുന്നതാണ്. കാർഷിക സർവകലാശാല പുറത്തിറക്കിയ രണ്ട് ഇനങ്ങളുണ്ട്. ഒന്ന് നിധി, രണ്ട് സുലഭ. ഇത് കൂടാതെ തന്നെ C P C R I വികസിപ്പിച്ചെടുത്ത ശ്രീധരിയം എന്ന ഇനവും ഇറക്കിയിട്ടുണ്ട്. അത് അത്യുൽപാദന ശേഷിയും രോഗപ്രതിരോധ ശേഷിയും ഉള്ളതാണ്. പിന്നെ നമുക്ക് നാട്ടിൽ കാണാവുന്ന നാടൻ ഇനങ്ങളുണ്ട്. അതിൻ്റെ കിഴങ്ങ് വളരെ ചെറുതായിരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അതും നല്ല നല്ല വെറൈറ്റി തന്നെയാണ്. ഇനി നമ്മൾക്ക് നടാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് നമ്മൾക്ക് വിത്ത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിയ കൂർക്ക എടുത്ത് നമ്മൾ സാധാരണ ചകിരിച്ചോറ് കമ്പോസ്റ്റിൽ നട്ടിട്ട് നമുക്ക് കിളുത്ത് കിട്ടും. അതുപോലെ.